അല്ലടോ, അവിടെ പരിപാടിക്ക് കവർ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ?
ആ ഒന്നും കൊടുക്കണം. നമ്മളിനിപ്പോൾ അവിടെ എന്തെങ്കിലും അവർ കൊടുത്താലും ഞമ്മക്ക് അവർ തിരിച്ചു തരുന്നില്ല. വെറുതെ എന്ത് കാര്യമുണ്ട്?
പോയി തിന്നാ പോരാ. ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് കൊണ്ട് വരാന്ന് പറഞ്ഞ് പോയ ആളാണ് ഇപ്പോൾ അരമണിക്കൂറായി ഫോൺ ചെയ്യുന്നത്.
അല്ല, പന്ത്രണ്ട് മണിയാകുമ്പോ അവിടെ എത്തണ്ടേ? എത്ര നേരമായി ആ ചങ്ങായി ഇങ്ങനെ ഫോൺ ചെയ്ത് കൊടുക്കണ്? ഇതൊന്ന് വിളിച്ചു നോക്കാ.
മനുഷ്യനാണ് രാവിലെ ഒരു കാൽച്ചാ പിടിച്ച് പോകുന്നതാണ് പള്ള പഴിച്ചിട്ടും വെച്ച.
ഓനോ അവന്റെ പെണ്ണുങ്ങളെ കൂടി ഇങ്ങനെ വിളിക്കല്ലേ? ഇത് ആരെയും വിളിക്കണത്?
വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് വിളിക്കും. അതാണ് ഇത്ര നേരം കുറുക്കാണ് ചങ്ങായി. ഇവിടെ വരുന്നുണ്ടായിരുന്നു വന്ന ചങ്ങായിച്ച്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇനിയിപ്പോ അവിടെ എത്തുമ്പോ ചോറോ മറ്റോ കിട്ടുവോ?
ഒലക്ക കിട്ടും.
ആ എന്നാ വരി വരി, പോവാ പോവാ, നേരം കുറെ. വരി വരി.
എവിടേക്ക് ഇന്നേരത്തെ ഞങ്ങട്ടാ പോണേ?
ഏ.
ഇനിയിപ്പോ പോയിട്ട് എന്താക്കാനാ?
ആ കായ്. ആ ഹലോ, ആ ആ പറയ്.
ആ, ആ, ആ.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.